നമസ്കാരം ശ്രീ ധനുഷ്.
നമസ്കാരം സാർ.
ഈ ബി ജെ പി വീണ്ടും വലിയ ചർച്ചാ വിഷയമായി തീർന്നിരിക്കുകയാണ്. കേരളത്തിൽ കിട്ടിയ അവസരം വേണ്ട തരത്തിൽ ഉപയോഗിച്ചില്ല എന്നത് അവരെക്കുറിച്ച് വ്യാപക പരാതി നിൽക്കുന്നുണ്ട്. പാലക്കാട് നിരവധി പ്രതികൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് സന്ദീപ് വാര്യർ പാർട്ടി വിട്ടത്. അതുകൊണ്ടരിശം തീരാഞ്ഞവനെ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പറഞ്ഞതുപോലെ സന്ദീപ് വാര്യർ ഇപ്പോഴും ബി ജെ പിക്കിട്ട് കുത്തുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒടുവിലത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അതിനിശ്ചിതമായിട്ടുള്ള വിമർശനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അതെ, ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയ ശേഷം സന്ദീപ് വാര്യർ ധാരാളം വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പലതും ഗൗരവ സ്വഭാവമുള്ള വിമർശനങ്ങളുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ സന്ദീപ് വാര്യരുടെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണമെന്ന് പറയുന്നത് കൊടകര കുഴൽപ്പണ കേസുമായിട്ട് ബന്ധപ്പെട്ട ആരോപണമാണ്. തിരൂർ സതീഷ്, നമുക്കറിയാം, തിരൂർ സതീഷ് കൊടകര കുഴൽപ്പണ കേസിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനും പോലീസ് അന്വേഷിച്ചിട്ട് യാതൊരുവിധ തുമ്പും കിട്ടാത്ത സാഹചര്യത്തിൽ സുരേന്ദ്രൻ വലിയ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പോലീസ് അന്വേഷിച്ചിട്ട് തുമ്പ് കിട്ടാത്തതല്ല, കോടതി വരെ പറഞ്ഞിട്ടുണ്ട് പോലീസ് കാര്യക്ഷമമായിട്ടല്ല ആ കേസ് അന്വേഷിച്ചത് എന്നുള്ളത്. അപ്പോഴാണ് സന്ദീപ് വാര്യർ വന്നിട്ട് പറയുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു ബാന്ധവമുണ്ട് എന്ന്. കൊടകരയ്ക്ക് പകരം കരുവന്നൂർ, അല്ലെങ്കിൽ കരുവന്നൂരിന് പകരം കൊടകര, ഇത് ഒതുക്കി കൊടുക്കാം എന്നുള്ളതായിരിക്കണം സന്ദീപ് വാര്യർ പറഞ്ഞത്. കാരണം അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ ലാവലിൻ മാസപ്പടി അങ്ങനെയൊക്കെയുള്ള കേസുകൾ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സന്ദീപ് വാര്യർ ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് ബി ജെ പിക്കെതിരെ സാധാരണ എല്ലാവരും ഉന്നയിക്കുന്ന ഈ വർഗീയ പാർട്ടിയാണ് ബി ജെ പി, മതനിരപേക്ഷതയ്ക്കെതിരാണ് B J P, B J P Kerala മണ്ണിന് ചേരുന്ന ഒരു പാർട്ടിയല്ല, നരേന്ദ്രമോദി വെറുപ്പുളവാക്കുന്നവനാണ്, നരേന്ദ്രമോദിയുടെ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ടിട്ട് ഞാനിപ്പോഴാണ് ഒരു യഥാർത്ഥത്തിലുള്ള മനുഷ്യരുടെ ഇടയിലേക്ക് വന്നത് എന്നൊക്കെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരുന്നു. ബി ജെ പിയുടെ രക്തസാക്ഷികൾ, അവരെ ബലിദാനികളെന്നാണ് ബി ജെ പി വിളിക്കുന്നത്. അതായത് അവർക്ക് പാർട്ടിക്ക് വേണ്ടി മരിച്ച ആൾക്കാർ, മറ്റ് പാർട്ടിക്കാർ വെട്ടിക്കൊലപ്പെടുത്തിയ ആൾക്കാർ, കൊലപ്പെടുത്തിയ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ബി ജെ പി ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് സന്ദീപ് വാര്യർ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ശ്രീനിവാസൻ്റെ വിഷയമൊക്കെ അറിയാമല്ലോ. പാലക്കാട് ബി ജെ പിയുടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരു സമയത്ത് പാലക്കാട് കേന്ദ്രീകരിച്ച് വ്യാപകമായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ട് വലിയ രീതിയിൽ ചുവടുറപ്പിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ബി ജെ പിയുടെ നേതാക്കളെ എല്ലാം പോപ്പുലർ ഫ്രണ്ട് കൃത്യമായി അവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ കൊലപ്പെടുത്താനായിട്ടുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് കേരള പോലീസിനകത്ത് നിന്ന് ഒരു സഹായമുണ്ടായിരുന്നു. കേരള പോലീസാണ് ഇവരുടെ മുഴുവൻ ലിസ്റ്റും എടുത്ത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തത്. ഇത് ആരോപണമല്ല, ഇതിൻ്റെ പേരിൽ ഇടുക്കിയിൽ നിന്നുള്ള ഒരു കേരള പോലീസ് ഉദ്യോഗസ്ഥനെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം എസ് ഐ ആണ്, എസ് ഐയെ കേരള പോലീസിൽ നിന്ന് പിരിച്ചുവിടുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് ബി ജെ പിയിലെ സകല നേതാക്കളെയും പാർട്ടിയിൽ നിന്ന് അവരുടെ കത്തിക്കിരയാക്കാനായിട്ട് കാത്തു നിൽക്കുന്ന ആ സമയത്ത് സന്ദീപ് വാര്യരും ആ ലിസ്റ്റിലുണ്ടായിരുന്നു. ഞാൻ കൊലപ്പെട്ടു പോയേനെ, പക്ഷേ ആ ലിസ്റ്റിലുണ്ടായിരുന്ന താക്കീത് കിട്ടിയ സകല ആൾക്കാരെയും ഒഴിച്ചപ്പോൾ സന്ദീപ് വാര്യർക്ക് മാത്രം ബി ജെ പി താക്കീത് കൊടുത്തില്ല. സന്ദീപ് വാര്യർ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് ബി ജെ പി എന്ന് പെരുമാറിയത് എന്നുള്ള ആരോപണങ്ങളൊക്കെ സന്ദീപ് വാര്യർ ഉന്നയിച്ചു. അപ്പോൾ ഈ രണ്ട് ആരോപണങ്ങളാണ് സന്ദീപ് വാര്യർ ഗുരുതരമായിട്ട് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയെല്ലാം അദ്ദേഹം സാധാരണ രീതിയിൽ എല്ലാവരും ബി ജെ പിയെക്കുറിച്ച് കേരളത്തിൽ ഉന്നയിക്കാറുള്ള, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കാറുള്ള ആരോപണങ്ങൾ മാത്രമാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യർ വീണ്ടും ആ ജനറൽ ആയിട്ടുള്ള ആരോപണങ്ങളിൽ ഒരു കുത്തു കൊടുത്തുകൊണ്ട് വീണ്ടും ഒരു ആരോപണം കൂടെ വന്നിരിക്കുകയാണ്. ആ ആരോപണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് മുപ്പതാം തീയതി നവംബർ, നാളെ ഡിസംബർ ഒന്നാണ്. ഡിസംബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ക്രിസ്മസ് മാസമാണ്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ രീതിയിൽ വേരുറപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഈ സമയത്താണ് സന്ദീപ് വാര്യർ അതിൻ്റെ അടിവേരറുക്കുന്ന തലത്തിൽ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തോട് ഈ കാര്യം വിളിച്ചു പറയുന്നത്. കേക്കുമായിട്ടൊക്കെ ബി ജെ പി പ്രവർത്തകർ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയേക്കാം, പക്ഷേ ക്രിസ്മസ് സ്റ്റാർ ഒരു ബി ജെ പി പ്രവർത്തകൻ്റെ വീട്ടിൽ പോലും തൂക്കാൻ അവർ സമ്മതിക്കില്ല. അതിന് പകരം ഇവരൊരു മകരവിളക്ക് കാലമാണല്ലോ, വൃശ്ചിക മാസമാണല്ലോ, അതുകൊണ്ട് ഒരു സ്റ്റാറുണ്ട്. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയ്യപ്പ വിളക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റാർ, ക്രിസ്മസ് ആ ക്രിസ്മസ് സ്റ്റാറിന് പകരം ആ സ്റ്റാർ നിങ്ങൾ തൂക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു നയമാണ്.
അയ്യപ്പൻ വിളക്ക്.
അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കൂ എന്നുള്ള രീതിയിലാണ് സന്ദീപ് വാര്യർ തൻ്റെ ഫേസ്ബുക്കിലൂടെ വന്നിരിക്കുന്നത്. അദ്ദേഹം എല്ലാ പോസ്റ്റുകളും നിരന്തരം ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം.
ആ
ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങും. എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കും. വെറുപ്പിൻ്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയമായി ചിത്രീകരിക്കുന്നു. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾ മുന്നോട്ട് പോകാൻ സാധിക്കുക? ഒരു വശത്ത് ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസികളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നു എന്നാണ് സന്ദീപ് വാര്യർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു താക്കീതും ഒരു സന്ദേശവും കൂടെ സന്ദീപ് വാര്യർ ഈ B J P Kerala B J P ഘടകത്തെക്കുറിച്ച്, താൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന പാർട്ടിയെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തകരെക്കുറിച്ച് സന്ദീപ് വാര്യർ കൃത്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പോരാത്തതിന് ശ്രീനിവാസൻ വധക്കേസിൽ പതിനേഴ് പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് താൻ ഉയർത്തിയ വിമർശനം പൂർണ്ണമായും പൂർണ്ണമായും ശരിയായിരുന്നു എന്നും സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച ഹൈക്കോടതി വിധിയെ വിമർശിച്ച് സുപ്രീം കോടതി പരാമർശം നടത്തിയില്ല. എങ്ങനെ ഇവർക്ക് ജാമ്യം കിട്ടി എന്നുള്ളത്. ശ്രീനിവാസനെ വധിച്ചത് പോപ്പുലർ ഫ്രണ്ടാണ്. ആ പോപ്പുലർ ഫ്രണ്ടിലെ പ്രതികൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്നുള്ളത് സന്ദീപ് വാര്യരും ബി ജെ പി മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ആൾക്കാരും വളരെയധികം ഞെട്ടലോടുകൂടി ശ്രമിച്ച ശ്രമിച്ച കാര്യമാണ്. കാരണം ശ്രീനിവാസൻ ആലപ്പുഴയിലെ വീട്ടിൽ അദ്ദേഹത്തെ വളരെ നിഷ്ഠൂരമായിട്ടാണ് ഇവർ കൊലപ്പെടുത്തിയത്. കാരണം ശ്രീനിവാസനും പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പോപ്പുലർ ഫ്രണ്ടിന് ശ്രീനിവാസൻ യാതൊരുവിധ എന്താണ് യാതൊരുവിധ തരത്തിലുള്ള അല്ല പ്രവർത്തകരുമായിട്ടൊന്നും ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണ്, ഒരു സംഘപരിവാറുകാരനാണ് എന്നുള്ള ഒരേ ഒരു ലേബൽ. അതായത് ഇവരുടെ ഒരു കൊലപാതകം തിരുവനന്തപുരത്തോ പാലക്കാടോ നടന്നാൽ അതിന് പകരത്തിന് പകരം എന്നുള്ള രീതിയിൽ രാവിലെ നടക്കാനിറങ്ങിയ അദ്ദേഹത്തെ വളഞ്ഞിട്ട് പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ വസ്ത്രമുരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. ഇവരെല്ലാം കത്തികാട്ടി ഭീഷണിപ്പെടുത്തി അവരുടെ മുമ്പിൽ വെച്ച് അങ്ങേയറ്റം അപമാനിച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. അതായത് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്, ഞാൻ പറയാം, ഒരു ഭീകരവാദികൾ കൊടുക്കുന്ന ഒരു ആദരവ് പോലും കൊടുക്കാതെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുക എന്ന് പറയില്ലേ, അത്രയ്ക്കും ഹീനമായിട്ടാണ് കൊലപ്പെടുത്തിയത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മക്കളുടെ മുമ്പിൽ വസ്ത്രങ്ങൾ അദ്ദേഹത്തെ വലിച്ചൂരുന്നു, വിവസ്ത്രനാക്കി നിർത്തുന്നു. അതിനുശേഷം ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് തലയോട്ടി പിളർന്ന് മുഖം വികൃതമാക്കുന്നു. ശേഷം ശരീരത്തിൽ തുരുതുരാ വെട്ടി. അതൊന്നും കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും പറ്റിയില്ല. അപ്പോൾ ഇതേ ഇതേ സാഹചര്യം, അപ്പോൾ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം നടത്തിയ ആ പതിനേഴ് പേർക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്നുള്ളൊരു ചോദ്യം വളരെ വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം സന്ദീപ് വാര്യർ ഉന്നയിച്ചത് ഹൈക്കോടതി അവർക്ക് ജാമ്യം കൊടുത്തത് സുപ്രീം കോടതി അവർ പറഞ്ഞു എങ്ങനെയാണ് ഇത് ജാമ്യം കൊടുത്തതെന്ന് ചോദിച്ചു. അതും സന്ദീപ് വാര്യർ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി സന്ദീപ് വാര്യർ പറഞ്ഞ ക്രിസ്മസിൻ്റെ വിഷയത്തിലേക്ക് വരാം. ബി ജെ പി ഇപ്പോൾ പാർട്ടി, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ രീതിയിൽ വേരോട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ബി ജെ പി അവർക്കിടയിലേക്ക് വലിയ രീതിയിൽ പല പല പ്രഖ്യാപനങ്ങളുമായി എത്തുന്നു. ക്രിസ്ത്യാനികൾക്കിടയിൽ നിന്ന് മന്ത്രിമാരെ കൊടുക്കുന്നു. സുരേഷ് ഗോപി പോലും തൃശ്ശൂർ തൃശ്ശൂർ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമാണ്. അവിടെ ഒരു ക്രിസ്ത്യാനികളുടെ വോട്ട് അതിഭീകരമാണ്. ആ വോട്ടുള്ള ക്രിസ്ത്യൻ മേഖലയിൽ സുരേഷ് ഗോപി വലിയ തേരോട്ടം നടത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കേരളത്തിലേക്ക് വരുമ്പോൾ വലിയ വലിയ പാതിരിമാരെ പോയി കാണുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവരുടെ കൈ പിടിക്കുന്നു, അവരെ നടത്തിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ബി ജെ പിയോടൊരു ചായ്വ് ഉണ്ട് എന്ന തരത്തിൽ വലിയ രീതിയിൽ ബി ജെ പിക്ക് ഒരു വിശ്വാസമുണ്ട്. പോരാത്തതിന് മുനമ്പം വിഷയമടക്കമുള്ള വിഷയങ്ങളും ക്രിസ്ത്യാനികളെ ബി ജെ പിയോട് അടുപ്പിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അങ്ങനെ പല കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. നേരത്തെയും ബി ജെ പി ക്രിസ്മസ് ആഘോഷം ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ നേരത്തെയും ബി ജെ പി പറഞ്ഞിട്ടുണ്ട്, ഈ ക്രിസ്മസിൻ്റെ സമയത്ത് ഹൈന്ദവരാരും വീടുകളിൽ ഈ ക്രിസ്മസ് സ്റ്റാർ തൂക്കരുത്, അത് നമ്മുടെ ആചാരമല്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇത് വൃശ്ചിക മാസമാണ്, ധനുമാസമാണ്, മണ്ഡല മകരവിളക്ക് കാലമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അയ്യപ്പൻ വിളക്ക് തൂക്കണം എന്നാണ് ഹിന്ദുക്കളോട് ബി ജെ പി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴും വലിയ രീതിയിൽ ആ സമയത്ത് ക്രിസ്ത്യാനികൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പുതിയൊരു സംഭവം വരിക, ഇത് മാത്രമല്ല, ക്രിസ്മസിനെ ചൊല്ലി മാത്രമല്ല, സന്ദീപ് വാര്യർ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാമായിരിക്കും, അതായത് ഓണം വരുമ്പോഴും ബി ജെ പിക്ക് ഒരു നിലപാടുണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആദരിക്കപ്പെടേണ്ടത് മഹാബലിയല്ല, മഹാബലി അസുരനാണ്, മഹാബലിക്ക് പകരം വാമനനാണ് ആദരിക്കപ്പെടേണ്ടത്. അദ്ദേഹം ദശാവതാരത്തിൽ അഞ്ചാമത്തെ അവതാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അഞ്ചാമത്തേതാണ്. ആ അഞ്ചാമത്തെ അവതാരമായിട്ടുള്ള ദശാവതാരം ഭഗവാന്റെ അവതാരമാണ്. അതുകൊണ്ട് തന്നെ വാമന ജയന്തിയാണ് യഥാർത്ഥത്തിൽ ഓണത്തിൽ വരുന്ന ഓണം എന്ന രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്. മഹാബലി എന്ന് പറയുന്ന അസുരനെ അദ്ദേഹം നീതിമാനായിട്ടൊരു വ്യക്തിയായിരുന്നു. ആ കഥകളെല്ലാം വളച്ചൊടിച്ചാണ് കേരള സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ള പല കാര്യങ്ങളും ബി ജെ പി ചെയ്തിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് ഈ ക്രിസ്മസിൻ്റെ വിഷയവും. അതാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്.